ആറോളം പാർലമെന്റിലും നാലോളം അസംബ്ലി മണ്ഡലങ്ങളിലും മത്സരിച്ചിട്ടുണ്ട്. എന്നാൽ ഈ മത്സര രംഗത്തൊന്നുമില്ലാത്ത ഒരു പുതുമയാണ് പാർലമെന്റ് തെരഞ്ഞെടുപ്പിലൂടെ എനിക്ക് കിട്ടിയ റിസൾട്ട് എന്ന് കെ സുധാകരൻ എംപി. തളിപ്പറമ്പിലെ വോട്ടർമാർക്ക് നന്ദി രേഖപ്പെടുത്തി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ആറോളം പാർലമെന്റിലും നാലോളം അസംബ്ലിയിലും ഞാൻ മത്സരിച്ചിട്ടുണ്ട്. പക്ഷേ ഈ മത്സര രംഗത്തൊന്നുമില്ലാത്ത ഒരു പുതുമയാണ് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ എനിക്ക് കിട്ടിയ റിസൾട്ട്. ആ റിസൾട്ട് ഉണ്ടാക്കിയവരാണ് നിങ്ങൾ. എല്ലാം മറന്ന് രാവ് പകൽ അധ്വാനിച്ച് കഷ്ടപ്പെട്ട് പാർട്ടിയോട് കൂറുള്ളവരും കൂറില്ലാത്തവരെയും ഒരുമിച്ച് നിർത്തി ഇടതുപക്ഷത്തിന്റെ വോട്ടുകൾ പോലും നിങ്ങൾ കശക്കിയെടുത്ത് എനിക്കുണ്ടാക്കി, എനിക്ക് വലിയ ഭൂരിപക്ഷം ഉണ്ടാക്കി തന്ന എന്റെ പ്രിയപ്പെട്ടവരെ മറക്കാനും പൊറുക്കാനും സാധിക്കാത്ത ഒരു മാനസികാവസ്ഥയിൽ ഞാൻ എത്തുകയായിരുന്നു. ഒരു തെരഞ്ഞെടുപ്പിലും എനിക്ക് ഈ അനുഭവം ഉണ്ടായിട്ടില്ല. സിപിഎമ്മിന്റെ വോട്ടുകൾ പോലും ആയിരക്കണക്കിന് വോട്ടുകൾ നിങ്ങൾ എനിക്കുണ്ടാക്കി തന്നിട്ടുണ്ട്. നേരത്തെ ഞാൻ പോയ സ്ഥലത്ത് എന്താ പേര്?